Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകളുടെ അമിത വേഗത തടയാൻ ഹമ്പ് സ്ഥാപിച്ചു. ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അപകടങ്ങൾക്ക് തടയിടാനായി ഹമ്പുകൾ സ്ഥാപിക്കണമെന്ന 2019-ലെ നാറ്റ്പാക് നിർദ്ദേശം നടപ്പിലാക്കുന്നത് വർഷങ്ങൾക്കിപ്പുറം.
ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവിയുടെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് ക്രമീകരണ സമിതിയാണ് സുരക്ഷയൊരുക്കാൻ തീരുമാനിച്ചത്. ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ ഇറക്കം കഴിഞ്ഞ ശേഷം നീളത്തിലാണ് ഹമ്പ് സ്ഥാപിച്ചത്. ബസ് സ്റ്റാൻഡിലെ ബസ്സുകളുടെ വേഗം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടി. ഭൂരിഭാഗം ബസ്സുകളും സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചയുടൻ വേഗത കൂട്ടുന്ന പ്രവണതയുണ്ട്. പ്രവേശന ഭാഗത്ത് ഇറക്കം കൂടിയായതിനാൽ സ്വാഭാവികമായി വേഗം കൂട്ടാനും സാധ്യതയുണ്ട്. നഗരസഭ മുൻകൈയെടുത്താണ് ഹമ്പ് സ്ഥാപിച്ചത്. 2019-ൽ നാറ്റ്പാക്കിന്റെ പഠനത്തിൽ ഹമ്പുകൾ ഒരുക്കുന്നതിന് നിർദ്ദേശമുണ്ടായിരുന്നു. അന്നത് നടപ്പാക്കിയിരുന്നില്ല. ഇപ്പോൾ സ്റ്റാൻഡിൽ വെച്ച് അതിഥി തൊഴിലാളി ബസ്സിടിച്ച് മരിക്കുന്ന സ്ഥിതി ഉണ്ടായതോടെയാണ് ഇത് നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇതിനകം നിരവധി അപകടങ്ങളാണ് ബസ് സ്റ്റാൻഡിൽ നടന്നിരിക്കുന്നത്. News bureau, Ottapalam.